ഇന്ന് നമുക്കൊരു യെല്ലോ കാർ മീറ്റപ്പ് വെച്ചാലോ? കുറേ ആൾക്കാർ പറഞ്ഞു യെല്ലോ കാർ മീറ്റപ്പ് വേണം വേണമെന്ന്. അങ്ങനെ ഞാൻ ഇന്നത് ചെയ്യാമെന്ന് തീരുമാനിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത് ബ്ലൂ കാർ മീറ്റപ്പാണ്. പക്ഷേ അതിൽ എന്തൊക്കെയോ ഗൈസ് പല ആൾക്കാരും പല ടൈപ്പിലുള്ള ബ്ലൂ ആയിട്ടാണ് വന്നത്. അപ്പോൾ കാണാനൊരു രസമില്ല. അപ്പോഴാണ് ഒരു മച്ചാൻ എനിക്കൊരു ഐഡിയ പറഞ്ഞ് തന്നത്. നമ്മളിപ്പോൾ ഓരോ കാറിനും ഓരോ കളർ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ അതിൻ്റേതായിട്ടുള്ള കോഡ് വരും. അപ്പോൾ ആ ഒരു കോഡ് എടുത്ത് നമ്മൾ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇടുവാണെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആ ഒരു കോഡ് വെച്ചുള്ള കളറും കൊണ്ട് വരുവാണെങ്കിൽ എല്ലാ കാറും ഒരുപോലെ തന്നെ ഇരിക്കും. അങ്ങനെ ഞാൻ ഇന്ന് അത് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഡെസേർട്ടിൽ വെച്ചാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. ഞാൻ എന്താണ് ഇപ്പം നടന്നു പോകുന്നത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. എൻ്റെ വണ്ടി യെല്ലോ റാപ്പ് ചെയ്യാനായിട്ട് ഞാൻ ഇന്നലെ ഗ്യാരേജ് കൊടുത്തായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ട് തരാമെന്നാണ് അവൻ പറഞ്ഞത്. പക്ഷേ അവൻ ഇന്നലെ വൈകിട്ട് എനിക്ക് തന്നില്ല. അപ്പോൾ രാവിലെ ചെല്ലാൻ പറഞ്ഞു. എന്തായാലും വർക്കെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടി എടുത്തുകൊണ്ടാണ് കേസ് ഇന്ന് പോകുന്നത്. അവൻ്റെ ബി എം ഡബ്ല്യു തന്നെ ഇവിടെ കിടപ്പുണ്ട്. അവൻ്റെ വണ്ടി എടുത്തുകൊണ്ടാണ് പോകുന്നത്. കാരണം അവൻ കുറേ ദിവസമായി കേസ് പറയുന്നു വണ്ടി ഒന്ന് വാഷ് ചെയ്യണമെന്നൊക്കെ. ഈ ഒരു വണ്ടി അവിടെ കൊടുക്കുവാണെങ്കിൽ എനിക്ക് എൻ്റെ കാറും എടുത്ത് നേരെ പരിപാടിക്ക് പോവാം. പിന്നെ അവൻ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഈ ഒരു കാറ് പോയി അങ്ങ് എടുത്തോളൂ. എന്തായാലും ഞാൻ പോയി ഈ ഒരു കാറിൻ്റെ കീ എടുത്തിട്ട് വരാവേ. അവനകത്ത് ഇരിപ്പുണ്ടായിരിക്കും. അവൻ എന്തായാലും നല്ല ഉറക്കമാണ് കേട്ടോ. സമയം പതിനൊന്ന് മണി, ഇപ്പോഴും അവൻ എണീറ്റിട്ടില്ല. ഞാൻ എന്തായാലും എന്താ കീയും എടുത്തുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ആ ഒരു ഗ്യാരേജിലേക്ക് വിട്ടേക്കാം ഗൈസ്. ഒട്ടും സമയമില്ല. കാരണം ഞാൻ പതിനൊന്നരക്കാണ് അവരോട് അങ്ങോട്ട് വരാൻ പറഞ്ഞത്. നമ്മളെപ്പോഴായാലും ഗൈസ് പറഞ്ഞ സമയത്തിന് തന്നെ നമ്മൾ എത്തിയിരിക്കും. എന്തായാലും നേരെ അങ്ങോട്ടങ്ങ് പോയേക്കാം കേട്ടോ. ഇനി അവിടുന്ന് വണ്ടി കിട്ടണേൽ പെട്ടെന്ന് കിട്ടുമായിരിക്കും, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, എന്തായാലും ഇവിടെ കറക്റ്റ് ഒന്ന് എടുക്കട്ടെ. ഈ കാറുണ്ടല്ലോ, ഇത് ശരിക്കും എനിക്ക് ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു വണ്ടിയാണ്. ഇത് നമ്മുടെ B M W M three G eighty ആണേ. വിഷയം വണ്ടിയാണ്. വേണമെങ്കിൽ ഒരു മിനി റോക്കറ്റ് എന്ന് തന്നെ പറയാം. ഇവൻ്റെ കയ്യിൽ ഈ ഒരു വണ്ടി ഇരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാർ എടുക്കാത്തത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഈ ഒരു വണ്ടി എടുത്തോണ്ട് പോകും കേട്ടോ. അതുപോലെ തന്നെയാണ് അവനും അവനും ഇടയ്ക്കിടയ്ക്ക് വന്ന് എൻ്റെ വണ്ടി എടുത്തോണ്ട് പോകാറുണ്ട്. അപ്പം ദേ ഏകദേശം നമ്മുടെ ആ ഒരു ഗരേജ് എത്തിരി എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം നമുക്ക് നേരെ ഈ ഒരു കാർ അവിടെ എങ്ങാണം പോയി പാർക്ക് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ കാറും എടുത്തോണ്ട് അങ്ങ് പോയേക്കാം. ഓക്കെ, ഞാൻ എന്തായാലും പാർക്ക് ചെയ്യട്ടെ. ഓക്കെ, എന്തായാലും അവൻ്റെ വണ്ടി ഇതേ ഞാൻ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവനത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാർ വാഷിനാന്ന്. അപ്പം ഞാൻ നേരെ ചെന്ന് എൻ്റെ കാറും എടുത്തോണ്ട് അങ്ങ് പോട്ടെ. ദേ ഗൈസ്, എൻ്റെ ചെറുക്കൻ അവിടെ ഒരു രക്ഷയില്ലാത്ത ലുക്കിൽ കിടക്കുവാണ് കേട്ടോ. നമ്മുടെ റോൾസ് റോയ്സ് ആണ് ഞാൻ യെല്ലോ കളർ ആക്കാനായിട്ട് കൊടുത്തത്. എൻ്റെ മോനെ ഗൈസ്, ഞാൻ വൈറ്റ് കളറിൽ കൊടുത്ത വണ്ടിയാണ് ഈ ഒരു കളറിൽ എനിക്ക് തിരിച്ച് തന്നത്. എൻ്റെ മോനെ ഗൈസ്, എന്തായാലും കൊള്ളാമല്ലോ. ഒരു ഏകദേശം ഒരു ടാക്സി ലുക്കൊക്കെ ഉണ്ട്. എന്തായാലും വെറൈറ്റി അല്ലേ. ഞാൻ ബാക്കിൽ ദേ ആ Navan YouTube എന്ന് എഴുതിയിട്ടുണ്ട്. അത് ഞാൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്. കാര്യം നമ്മളിപ്പം അങ്ങോട്ട് ചെല്ലുമ്പോൾ ഗൈസ് ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്യിപ്പിച്ചത്. ഞാൻ പൊതുവെ അങ്ങനെ ഈ ഒരു റോൾസ് റോയ്സ് അങ്ങനെ ഓടിക്കാറേ ഇല്ല. കാരണം ഒരു ഡ്രൈവർ കാർ അല്ലല്ലോ. ഏ നമുക്കിതിൻ്റെ ബാക്കിലിരുന്ന് പോകാനാണ് റോൾസ് റോയ്സ് ഏറ്റവും നല്ലത്. പക്ഷേ നമുക്കൊരു പവർ കാണിച്ച് പോണേൽ ഇത് പറ്റത്തില്ലല്ലോ, അതിനെപ്പോഴും ബി എം ഡബ്ല്യു തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് വരാം.
A few moments later.
ഞാൻ എന്തായാലും നേരത്തെ തന്നെയാണ് ഇവിടെ എത്തിയത്. ഓരോരുത്തരും ഇങ്ങനെ പതിയെ പതിയെ വരുന്നതേ ഉള്ളൂ. അപ്പം ദേ നമ്മുടെ ആ ഒരു ലോഡ്ജിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ ഞാൻ വന്നത്. ഇപ്പം ഞാൻ കയറി പോകുന്ന കറക്റ്റ് ആ ഒരു വണ്ടി കിടക്കുന്ന ആ ഒരു വ്യൂ കാണിക്കാനായിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് നോക്കുവാണെങ്കിൽ നൈസ് വ്യൂ ആണ്. അപ്പോൾ ഇത് ദേ ഒരു ലോഡ്ജാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. നല്ല അടിപൊളി ലക്ഷറി റൂമൊക്കെയാണ്. അപ്പോൾ ദേ ഒരു മഞ്ഞ മയം കണ്ടോ ഗൈസ്, എൻ്റെ മോൻ. ഇത് ഇത് ശരിക്കും പറയുകയാണെങ്കിൽ കുറച്ചൊരു സ്കൂൾ ബസ് കിടക്കുന്നൊരു ഫീൽ എവിടെയോ കിട്ടുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ആരും മച്ചാൻ പറഞ്ഞ ഒരു ട്രിക്ക് ഞാനിവിടെ ചെയ്തതുകൊണ്ട് എല്ലാവരും ഒരേ കളറും അടിച്ചുകൊണ്ട് വന്നു. അല്ലായിരുന്നെങ്കിൽ പലരും പല കളറുമായിട്ടേ വരത്തുള്ളായിരുന്നു. നമ്മളാ ഒരു ഗ്രീൻ കാർ മീറ്റപ്പ് ചെയ്തപ്പം നല്ല അടിപൊളി റെസ്പോൺസാണ് നമുക്ക് കിട്ടിയത്. ഇതിനും അതുപോലെ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നേ. എൻ്റെ മോനെ, എല്ലാവരും നല്ല അടിപൊളി കാറിലാണ് കേട്ടോ ഈ ഒരു കളറൊക്കെ അടിച്ചുകൊണ്ട് വന്നത്. അതിലൊരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ പെട്ടെന്ന് ചെന്ന് ആ ഒരു കളറൊക്കെ അടിച്ച്, ഓഹ്, ഇതിൽ ഇതിലപ്പുറം എന്ത് വേണം എനിക്ക്. ദേ ഗൈസ്, നമ്മുടെ കാറ് ഇവിടെ ഒരു സൈഡിൽ കിടപ്പുണ്ട്. ദേ മേളിൽ Navan YouTube എന്നൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ അത് വലുതായിട്ട് തെളിഞ്ഞ് കാണുന്നില്ല. പക്ഷേ ഗ്യാരേജിൽ വെച്ച് അത് നന്നായിട്ട് കാണുന്നുണ്ടായിരുന്നല്ലോ. എടേ എടേ എൻ്റെ വണ്ടി, അവനൊന്ന് ഇറങ്ങാൻ വേണ്ടിയായിരുന്നു ആ വണ്ടി കിടന്ന് കുലുക്കിയത്. അടിപൊളി. ദേ ഗൈസ്, ഒരാൾ കരാട്ടെ യൂണിഫോമിലൊക്കെ വന്നിരിക്കുന്നു.
അത് മച്ചാനെ, നമ്മള് ക്ലാസ് എടുത്തോണ്ടിരുന്നപ്പോഴാണ് ഇതുപോലത്തെ സ്റ്റോറി കണ്ടത്. അപ്പൊ ഒന്നും നോക്കിയില്ല, വണ്ടി അങ്ങ് പെയിന്റ് അടിച്ചങ്ങ് പോകുന്നു.
ആഹാ, അത് കൊള്ളാലോ. അല്ല, അപ്പൊ പഠിപ്പിച്ചോണ്ടിരുന്ന പിള്ളേരോ?
ആ, അവരോട് പോകാൻ പറ, നമുക്ക് മീറ്റപ്പാണ് മുഖ്യം.
അതെന്തായാലും കൊള്ളാം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്നും വന്നിട്ടില്ല. ഇനിയും ദേ കുറച്ചുകൂടെ ആൾക്കാരൊക്കെ വരാനുണ്ട്. അവരൊക്കെ ഏതോ ഒരു സ്ഥലത്ത് കിടക്കുവാണ്. അവിടെ നിന്നൊക്കെ പതിയെ പതിയെ ഇങ്ങോട്ട് വരണം. അപ്പോഴത്തേക്കിന് ഇവിടെ മൊത്തം വണ്ടികൾ നിറയും. നമുക്കെന്തായാലും എല്ലാവരോടും ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് ഒരു യെല്ലോ കാറുമായിട്ട് വന്നപ്പോൾ. മച്ചന്മാരെ, എങ്ങനെയുണ്ട് നമ്മുടെ എല്ലാ കാറുകളും ഇങ്ങനെ കിടന്നിട്ട്?
നവൻ ബ്രോ പൊളി, ഒരു രക്ഷയില്ല.
കൊള്ളാം ബ്രോ, വേറെ ലെവൽ. ഗൈസ്, എല്ലാവരും പറയുന്നത് നമ്മുടെ വണ്ടികളെല്ലാം കൂടെ കിടന്നിട്ട് അടിപൊളിയാണെന്നാണ്. എന്തായാലും എല്ലാവരും ഓരോ വണ്ടികളായിട്ട് ഇങ്ങനെ ചെന്ന് ചെന്ന് നോക്കുന്നുണ്ട്. എല്ലാവരും പതിയെ പതിയെ വണ്ടികളൊക്കെ നോക്കട്ടെ. എന്നിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പുറത്തോട്ട് ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട്. കുറേ ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കട്ടെ, നമുക്ക് പൊളിക്കാം. എന്താണ് മച്ചാനെ നീ കോട്ടും സൂട്ടും ഒക്കെ ഇട്ടുകൊണ്ട് വന്നേക്കുന്നേ? കൊള്ളാം കേട്ടോ എന്തായാലും.
എന്റെ പൊന്നണ്ണ ഒന്നും പറയണ്ട, ഞാനൊരു ഇന്റർവ്യൂവിന് നിന്നപ്പോഴാണ് നിങ്ങൾ സ്റ്റോറി ഇട്ടേക്കുന്നത് കണ്ടത്. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വീട്ടിൽ പോയി വണ്ടി എടുത്തോണ്ട് ഇങ്ങ് പോകുന്നു. എന്റെ കയ്യിലാണെങ്കിൽ യെല്ലോ കാറും ഉണ്ട്, അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല.
അല്ല, അപ്പം നിന്റെ ഇന്റർവ്യൂ?
ഓ ഇന്റർവ്യൂ ഇന്റർവ്യൂ നമുക്ക് പിന്നെ ആയാലും ചെയ്യാം, പക്ഷെ മീറ്റപ്പ് നമുക്ക് ഇപ്പഴല്ലേ പറ്റത്തുള്ളൂ.
ആ ഇന്റർവ്യൂ ഒക്കെ കളഞ്ഞിട്ട് വന്നതല്ലേ? എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെ മീറ്റപ്പ് എങ്ങനെയുണ്ട്?
എന്റെ പൊന്നു ബ്രോ, നിങ്ങളുടെ ഈ ഒരു ഐഡിയ ശരിക്കും പൊളിച്ചു കേട്ടോ. എല്ലാ കാറും ഒരേ കളറിൽ വന്നപ്പം നല്ല രസമുണ്ട്.
അതാണ് അതാണ് നമുക്ക് വേണ്ടത്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ എന്തായാലും വെറൈറ്റി കൊണ്ടുവരാനായിട്ട് ഞാൻ നോക്കാം. അങ്ങനെ വലുതായിട്ടൊന്നും പറ്റത്തില്ല കേട്ടോ. കാരണം നമ്മൾ ഇങ്ങനൊരു ഫ്രെയിം കാണാൻ വേണ്ടിയാണ് ശരിക്കും ഞാൻ ഇതിലേക്ക് വന്നത്. ഒരു ഒന്ന് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുക്കണം, അത് ആ ഒരു ഉദ്ദേശത്തിലാണ് എല്ലാവരും വന്നിട്ടുള്ളത്.
അപ്പോൾ വെറുതെ ഇവിടെ തന്നെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ബോറടിക്കും. അതുകൊണ്ട് ഗൈസ് നമുക്ക് എങ്ങോട്ടേലും എങ്ങോട്ടെന്നൊന്നുമില്ല, എങ്ങോട്ടേലും അങ്ങ് പോയേക്കാം. അതിനു മുമ്പ് നമ്മുടെ ഇവിടെ വന്ന ഓരോ വണ്ടികളും നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. പക്ഷേ എല്ലാം എന്താ പറയുക, യെല്ലോ കളർ തന്നെയാണ്, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ചില വണ്ടികൾ ഞാൻ നോക്കിയപ്പം അതിലൊക്കെ നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു വണ്ടിയുടെ സൈഡിൽ എന്താണ് ആ പാബ്ലോ എന്ന് കേസ് എഴുതിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല കേട്ടോ, നല്ലൊരു വർക്കാണ് മച്ചാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ കൂടെ വന്ന ആ ഒരു വണ്ടിയൊക്കെ കാണുവാണേ. അപ്പോൾ അതേ അടുത്തായിട്ട് ഈ ഒരു കാറിൽ എന്തൊക്കെയോ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ക്ലീൻ വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ ദേ ഇതെന്താ, ഇതെന്തോ അനിമിയാണ്. ഞാൻ അപ്പുറത്തെ സൈഡിൽ ഞാൻ പോക്കിമോനെ കണ്ടു. യെല്ലോ കളർ ആയതുകൊണ്ട് മിക്കവാറും വണ്ടിയുടെ സൈഡിലും ഈ ഒരു പോക്കിമോൻ കാണാൻ സാധ്യത കൂടുതലാണ്. ഞാൻ പറഞ്ഞില്ലേ, ദേണ്ട ഈ ഒരു ഹൈലക്സിൻ്റെ സൈഡിൽ ആ ഒരു പിക്കാച്ചു പോക്കിമോൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കൊള്ളാം. ചില കാറൊക്കെ നോക്കുവാണെങ്കിൽ അതിലൊന്നും ഒരു വർക്കും ചെയ്തിട്ടില്ല. ദേ ഗൈസ് ഈ ഒരു കാറിൽ യെല്ലോ ഗോസ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ഓ കൊള്ളാം അല്ലേ, ബാക്കിലൊരു ബ്ലാക്ക് ഒക്കെയാണ് ഫുള്ള് ചെയ്തേക്കുന്നത്. എൻ്റെ മോനെ, കുറച്ച് പേരൊക്കെ ഞാൻ പറഞ്ഞ ആ ഒരു കോഡ് അടിക്കാണ്ട് വെറുതെ ഒരു യെല്ലോ അടിച്ച് വന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ ആ ഒരു ഫ്രെയിമിനെ അത് ബാധിക്കുന്നില്ല, കുഴപ്പമില്ലാത്ത ഇതിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഗൈസ് നമ്മുടെ ആ ഒരു ബ്ലൂ കാർ മീറ്റപ്പിലായിരുന്നു. നമുക്കിതുപോലെ കുറേ കുറേ ഗൈസ് കളറ് മീറ്റപ്പൊക്കെ ചെയ്യണം. അപ്പോൾ നിങ്ങൾ സജസ്റ്റ് ചെയ് ഏതൊക്കെ കളർ ചെയ്യണമെന്ന്. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കളറായിരിക്കും നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്നത്. എന്തായാലും ഇവിടെ കുറേ നേരം ആയില്ലേ നിൽക്കുന്നു. അപ്പം നമുക്ക് ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയേക്കാം. മച്ചാനെ നീ എൻ്റെ കൂടെ കയറ്, ബാ വൈബടിക്കാം.
ആ ഓക്കെ അണ്ണാ, ഞാൻ ദേ വരുന്നു. അണ്ണാ വണ്ടി എടുക്കുക. അല്ല നമ്മളിത് എങ്ങോട്ടീ പോകുന്നത്?
ആ അറിയില്ലടാ, എങ്ങോട്ട് പോവും? ഇവിടെ പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ലല്ലോ കാണാനായിട്ട്.
ഞാൻ എന്തായാലും അവരോടൊന്ന് ചോദിച്ചു നോക്കാം എങ്ങോട്ടാ പോകണ്ടേന്ന്. അപ്പൊ എല്ലാരും പറയുന്ന സ്ഥലത്തേക്ക് അങ്ങ് പോയേക്കാം. അണ്ണാ ചോദിച്ചപ്പോ അവര് പറഞ്ഞത് വെറുതെ അങ്ങ് പോവാ, അങ്ങനെ ഇങ്ങനെ സ്ഥലമൊന്നും ഇല്ല എന്നാണ്.
ആ എന്നാൽ അതുപോലെ തന്നെ അങ്ങ് ചെയ്യാം. നീ വണ്ടി ഓടിക്കുന്നോ അതോ ഞാൻ ഓടിക്കണോ?
അണ്ണൻ വണ്ടി ഓടിച്ചോ, ഞാനിങ്ങനെ റോൾസ് റോയ്സിന്റെ സൈഡിൽ ഇങ്ങനെ സുഖിച്ചിരുന്നോളാം. എന്ത് രസം ഇതിന്റെ ബാക്ക് സീറ്റിലിരിക്കെ.
ആ നീ ഒത്തിരി സൂഹിക്കണ്ട. ചേടാ നമുക്കിവിടുന്ന് വണ്ടി ഒന്നും എടുക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ. എല്ലാവരും തേണ്ട്. ആ ഇതെന്താണ് ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കുന്ന? അടിപൊളി.
എടാ ചെറുക്കന്മാര് വണ്ടി ഒന്നെടുത്ത് മാറ്റടാ.
ഓഹ് എനിക്ക് വയ്യ, പറഞ്ഞപ്പോഴത്തേക്കിനും അങ്ങ് മാറ്റിയല്ലോ.
എന്ത് ചെയ്യാൻ, പിള്ളേരൊക്കെ ഞാൻ പറഞ്ഞാലേ കേക്കത്തുള്ളൂ എന്ന് വെച്ചാ.
എടാ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു,
എന്തുവാ എന്തുവാ ആലോചിച്ച, സത്യം പറഞ്ഞു.
വെറുതെ ഇങ്ങനെ റോഡിൽ കൂടെ ഓടിച്ചൊരു വൈബില്ലല്ലോ. ആരും പോകാത്തൊരു സ്ഥലത്തൂടെ അങ്ങ് പോയാലോ? എൻ്റെ മോനെ
എടോ അടങ്ങിയിരിക്കടോ, തനിക്ക് ഭ്രാന്താണോ? റോഡിൽ കൂടെ എങ്ങാനും പോയാൽ അത് കൊല്ലല്ലേ.
നീ പേടിക്കാതെ, ഞാനല്ലേ വണ്ടി ഓടിക്കുന്നത്. ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് അങ്ങോട്ട് ഇറക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ റോൾസ് റോയ്സാ കിടക്കുന്നത്.
അതൊക്കെ തനിക്ക് തന്നെ അങ്ങ് ചെയ്താ പോരെ, ഇതിനായിരുന്നോ എന്നോട് ഇതിൻ്റെ അകത്ത് വന്ന് കേറാൻ പറഞ്ഞേ? അയ്യോ
നീ അഡ്വഞ്ചർ തുടങ്ങിയപ്പോഴേ കിടന്നലയാണോ? അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞാൽ നീ എന്ത് പറയും?
അയ്യോ, ദേ ആകാശത്തുനിന്നൊക്കെ വണ്ടി വന്ന് വീഴുന്നു. ഇവനൊക്കെ ഭ്രാന്താണോ?
ഓ ഏതാ പിള്ളേരൊക്കെ ദേ നമ്മുടെ വൈബിലേക്ക് വന്നേക്കുവാണ്. ഇനി നമ്മളൊരു പൊളി പൊളിക്കും.
അണ്ണാ നിങ്ങളിത് എങ്ങോട്ടാ പോന്നെ? അങ്ങോട്ടൊന്നും വഴിയില്ല. കൊക്കയാണോ കൊക്ക.
കൊക്കയിൽ നീ ഇതുവരെ വീണിട്ടില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം.
എടോ കാലമാണോ തനിക്ക് ചാകണമെങ്കിൽ ഒറ്റയ്ക്ക് പോയി ചത്തൂടെ, എന്നെ എന്തിനാ ഇതിലേക്ക് വിളിക്കുന്നത്? ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ദേ വേറെ കുറെ ഭ്രാന്തന്മാര്. ഇവന്മാർക്ക് വീട്ടിലെങ്ങാണോ ഇരിക്കല്ലോ.
അയ്യോ ബ്രേക്കില്ല ബ്രേക്കില്ല.
ദൈവമേ ഞാനിതാ വരുന്നേ.
ഡാഡാ ഒന്നും പറ്റിയിട്ടില്ല, ഞാനല്ലേ ഓടിക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. കണ്ടോ, ഇത്രയേ ഉള്ളൂ കാര്യം.
ഇവന്മാരൊക്കെ എങ്ങനെ ഈ ലോവർ ചെയ്ത വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വന്നേ? അയ്യോ, മര്യാദയ്ക്ക് ആ ഇന്റർവ്യൂവിനെങ്ങാണാൻ പോയാ മതിയായിരുന്നു. ഏ സമയത്താണോ ഇങ്ങോട്ട് വരാൻ തോന്നിയത്?
നീ എന്തായാലും ഇറങ്ങ്. ഇവിടെ ദേ നല്ലൊരു സ്പോട്ട് ഞാൻ കാണുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ കൊള്ളാം ഇവിടെ. അയ്യോ ഗൈസ്, അങ്ങനെ ഒരു അഡ്വഞ്ചർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ വേണ്ട ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇത് ഏതാ സ്ഥലമെന്ന് പോലും എനിക്കൊരു പിടിയില്ല. ഏതോ ഒരു മല കണ്ടു, അങ്ങ് കയറ്റി. എന്നാലും ഞാൻ ആലോചിക്കുന്ന ഈ ഒരു ലോവർ ചെയ്ത കാറും കൊണ്ടൊക്കെ എങ്ങനെ ഇവർ ഇങ്ങോട്ട് വന്നതെന്ന്. ഞാൻ എൻ്റെ ആ ഒരു റോൾസ് റോയ്സിൽ വന്നിട്ട് തന്നെ അടിവശം മൊത്തം ഇടിച്ചൊരു പരുവായി. എന്തായാലും ഇതിലൂടെ നമ്മുടെ സബ്സ്ക്രൈബർ മച്ചാന്മാരൊക്കെ വേറെ ലെവലാന്ന് എനിക്ക് മനസ്സിലായി. ഹോ ഗൈസ്, ഇതാണ് നമ്മുടെ ആ ഒരു ഡ്രോണിൽ നിന്നുള്ള ആ ഒരു വ്യൂ. ഷോ ഇച്ചിരി കൂടെ സൂം ചെയ്യുവാണെങ്കിൽ കറക്റ്റ് കാണാം. കണ്ട, ഇതാണ് ഗൈസ് എൻ്റെ മോനെ, വേറെ ലെവലല്ലേ. നിങ്ങൾ പറയുവാണെങ്കിൽ ഗൈസ് നമ്മുടെ ആ ഒരു ചെറുക്കനെ കൊണ്ട് ഇതുപോലെ കുറച്ച് അഡ്വഞ്ചർ സ്ഥലത്തേക്കൊക്കെ ഒന്ന് പോവാം. അവനോട് പറയണ്ട അഡ്വഞ്ചറാന്ന്. അങ്ങനെ പറയുവാണെങ്കിൽ അവൻ വരത്തില്ല, അത്രേ ഉള്ളൂ ഗൈസ്. കണ്ട് ഇവിടുന്ന് നോക്കുമ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു വ്യൂ. കണ്ട അടിപൊളിയല്ലേ? ആ ഒരു ഡെസേർട്ട് മൊത്തം നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാനായിട്ട് പറ്റും. നമുക്ക് പറ്റുവാണെങ്കിൽ ആ ഒരു പാറയുടെ മണ്ടയ്ക്കൊക്കെ വണ്ടി കൊണ്ട് കയറ്റായിരുന്നു. ആ വേണ്ട പോട്ട്, റോൾസ് റോയ്സ് ആ കയ്യിലിരിക്കുന്നത്. വേറെ ഏതെങ്കിലും ഒരു വണ്ടിയായിട്ട് കേസ് നമുക്ക് ഒരു ദിവസം ഒരു അഡ്വഞ്ചറിന് ഇറങ്ങാം, പൊളിക്കാം. ഞാൻ അവനെ കുറേ പ്രാവശ്യം വിളിച്ചു ഈ ഒരു കാറെ വന്ന് കയറാൻ, പക്ഷെ അവൻ ജീവൻ പോയാലും ഈ ഒരു കാറെ വന്ന് കയറത്തില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും ഞാൻ ഇവിടെ ഒന്ന് ചാടിക്കാൻ നോക്കുവാണ്. എൻ്റെ മോനെ, ഊഫ്, ഒയ്യോ ഒന്നും പറ്റിയിട്ടില്ല. റോൾസ് റോയ്സ് ആ കയ്യിലിരിക്കുന്നത് കൊണ്ടൊന്നും പറ്റിയില്ല. വേറെ വല്ല കാറായിരുന്നെങ്കിൽ പൊടിയായേനെ. അതുപോലത്തെ ഒരു വീഴ്ചയാണ് നമ്മളിപ്പോൾ വീണേ. അവനെങ്ങാണം ഉണ്ടായിരുന്നെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്നു ചേത്താൻ. ഞങ്ങളാ ഒരു അഡ്വഞ്ചർ പോയതുകൊണ്ട് എല്ലാവരുടെ വണ്ടിയിലും ഭയങ്കരമായിട്ട് ചെളിയൊക്കെ പറ്റി. പിന്നെ നമ്മൾ ഫോട്ടോസ് എടുക്കുമ്പോൾ കേസ് ഒരു ഒരു ഭംഗിയില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരെ ആ ഒരു കാർ വാഷിൻ്റെ അങ്ങോട്ട് വന്നു. അപ്പം ഇവിടെ ആർക്കെങ്കിലും വാഷ് ചെയ്യാനുണ്ടെങ്കിൽ നേരെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ. പക്ഷേ കേസ് ഇവിടെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഏകദേശം അയ്യായിരം രൂപ കൊടുക്കേണ്ടി വരും ഈ ഡെസേർട്ടിൽ ഈ ഒരു കാർ വാഷിൽ. ഇത് ഇച്ചിരി പ്രീമിയമാണ്. അല്ലാത്തടത്തൊന്നും നമുക്ക് ഫ്രീ ആണ്. നമുക്ക് വെറുതെ വണ്ടി കൊണ്ട് കയറ്റിയാൽ മതി, അവർ കഴുകി തന്നോളും. അപ്പോൾ ദേ എൻ്റെ മോനെ കേസ് ഇത്രയും സൂം ചെയ്തപ്പോഴേ കേട്ടോ ശരിക്കും വണ്ടിയുടെ ആ ഒരു ലുക്ക് മനസ്സിലായത്. നിങ്ങൾക്ക് റോൾസ് റോയ്സ് ഇഷ്ടമാണോ അല്ലയോ എന്നും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ. എനിക്ക് ബാക്ക് ഒരു പാസഞ്ചറായിട്ട് പോകാൻ എനിക്കിഷ്ടമാണ്, ബട്ട് ഒരു ഡ്രൈവറായിട്ട് ഈ ഒരു വണ്ടി ഓടിക്കാൻ വലിയ വൈബില്ല. അതിനൊക്കെ എപ്പോഴും നമ്മുടെ ആ ഒരു ബി എം ഡബ്ല്യു തന്നെയാണ് നല്ലത്. ദേ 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 ഗൈസ്, വെറുതെ കിടന്ന വണ്ടിയുടെ മണ്ടയ്ക്ക് കൊണ്ട് ഇടിച്ച് കയറ്റിയേക്കുന്നു. അത് ശരി, അതെന്ത് അഹങ്കാരമാണോ കാണിച്ചേ. ദേ എടാ നീയൊരു റോൾസ് റോയ്സ് അല്ലേടാ വെറും ഒരു പാട്ട എറിയുന്ന പോലെ എടുത്ത് എറിഞ്ഞത്. ആഹാ, നിന്നെ അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. കൊണ്ട് തെള്ളിയിട്ടിട്ട് നിന്ന് ചിരിക്കുന്നോ? വാശി വാശി വാശി. നീ നീ അൺലോക്ക് ചെയ്യ്. ആഹാ, നിന്നെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് എവിടെയെങ്കിലും ദൂരെ കൊണ്ടുപോയി ഈ ഒരു വണ്ടി അങ്ങ് കളഞ്ഞേക്കാം. ഞാൻ അങ്ങോട്ടെങ്ങാണം കൊണ്ട് തെള്ളിയിടാൻ നോക്കട്ടെ. അത്രേ ഉള്ളൂ. ഈ എൻ്റെ മോനെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു വണ്ടിക്ക് അങ്ങ് പണി കൊടുത്തേക്കാം. ഇവിടെങ്ങാണം കൊണ്ട് അങ്ങ് നിർത്തിയിട്ട് നമുക്കങ്ങ് തിരിച്ചങ്ങ് പോയാലോ? നിങ്ങൾ നോക്കണം, ഒരു മൂലയ്ക്ക് വെറുതെ പാർക്ക് ചെയ്തിട്ടൊരു വണ്ടിയാണ് ഇവൻ ഇടിച്ച് കളഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ കൊണ്ട് കളയണ്ടേ? ഏ ഏ അത്രേ ഉള്ളൂ. ദേ ഞാനതവിടെ കൊണ്ട് കളഞ്ഞിട്ട് തിരിച്ചിങ്ങ് വന്നു. ഇനി അവൻ അവിടെ പോയി എടുക്കട്ടെ. എങ്ങനെയുണ്ട് എൻ്റെ റിവെഞ്ച്? സംഭവം ഗൈസ്, പൊളി മീറ്റപ്പ് എന്ന് പറയുകയാണെങ്കിൽ പൊളി മീറ്റപ്പ് ആയിരുന്നു. എല്ലാവരുമായിട്ട് കുറച്ച് നേരം ഒന്ന് വൈബ് അടിക്കാനായിട്ട് പറ്റി. ഒത്തിരി നേരം പറ്റിയില്ല, കുറച്ച് നേരമേ പറ്റിയുള്ളൂ. ആ ഒരു കുറച്ച് നേരം എന്തായാലും ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു. നിങ്ങൾ പറയാ അടുത്ത ഏത് കളർ മീറ്റപ്പ് വേണമെന്ന്, നമ്മളത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. So bye guys.